Hello friends, എല്ലാവർക്കും നമസ്കാരം. Geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ ഒരു പ്രൊമോ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം ഗീതുവിനെയും ഗോവിന്ദിനെയൊക്കെ വളരെ നാൾക്ക് ശേഷമാണ് കുറച്ച് റൊമാൻറ്റിക് സീനിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. നമ്മുടെ ഗീതു ആണെങ്കിൽ ഇന്നത്തെ പ്രൊമോയ്ക്ക് അത് കാണാൻ സാധിക്കുന്നുണ്ട്. രാധികാമനെ കേൾപ്പിക്കാൻ വേണ്ടി ഓരോ കുസൃതികൾ ഒപ്പിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ഗീതുവും ഗോവിന്ദും തമ്മിൽ യാതൊരു പ്രശ്നമില്ലെന്ന് അവർ ഭയങ്കര റൊമാൻറ്റിക്കാന്ന് കാണിപ്പിക്കാൻ വേണ്ടി കുറച്ച് രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ രാധികാമ്മ മറിഞ്ഞു നിന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. ഗീതുവാണ് ആക്ട് ചെയ്തങ്ങ് ഫലിപ്പിക്കുമായിരുന്നു. ആ ഒരു സമയത്ത് ഇങ്ങനെ ആക്ടിങ് ഇങ്ങനെ മൂത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗോവിന്ദേട്ട എന്നെ കെട്ടിപ്പിടിക്കരുത്, എന്നെ ഉമ്മ വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പരസ്പരം ഇങ്ങനെ റൊമാൻറ്റിക് സീൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ശരിക്കും കുളി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. ഗോവിന്ദില്ലാതെ ചുമ്മാ അവൾ ആക്ട് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഗോവിന്ദ് ഇറങ്ങി വരുമ്പോൾ ഗോവിന്ദ് കാണുന്നത് ഇങ്ങനെ ഇപ്പോൾ ഓരോ പൊട്ടത്തരം കാണിക്കുന്നതാണ്. അതായത് തന്നെ നിന്ന് സംസാരിക്കുകയും ഇങ്ങനെ റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് ഗോവിന്ദ് ചോദിക്കുകയാണ്, നിനക്കെന്നാ പറ്റി, നിനക്കെന്നാ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കുകയാണ്. വട്ടായി പോയതാണ് ഈശ്വര എന്ന് പറയുന്നുണ്ട്. അപ്പം ചമ്മി നാറി നിൽക്കുന്ന നമുക്ക് ഗീതുവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഗീതുവും ഗോവിന്ദും കൂടെ ഓഫീസിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഒരു സമയത്തായിട്ട് ഗോവിന്ദിന്റെ കൂടെ പോകാൻ വേണ്ടി ഗീതു ഇറങ്ങി വരുമ്പോൾ ഗീതുവിനോടായിട്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടായി വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സാറിൻ്റെ കൂടെ ഓഫീസിലോട്ടാന്ന് പറയുന്നുണ്ട്. നീ ഈ വണ്ടിയിൽ എൻ്റെ കൂടെ വരണ്ടെന്ന് പറയുകയാണ്. അതെന്നാന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊരു അപകടത്തെയും കൂട്ടിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, ഞാൻ വരുവാണെങ്കിൽ ഈ ഒരു വണ്ടി മാത്രമേ സാറിൻ്റെ കൂടെ മാത്രമേ വരത്തുള്ളൂ എന്ന് പറയുകയാണ്. നിന്നെ ഞാൻ കൊണ്ടുപോകത്തില്ല, ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് അപകടത്തെ കൂടെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് ചോദിക്കുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ഈ വണ്ടിയെ മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ അവർ തമ്മിൽ ഒരു കിടിലൻ സീനൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് റൊമാൻറ്റിക് രീതിയിലുള്ള സീനൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു സമയത്തായിട്ട് നമ്മുടെ വിജയലക്ഷ്മി അമ്മയും കാണിക്കുന്നുണ്ട്. വളരെയധികം വിഷമിച്ചു അതോടൊപ്പം തന്നെ ബോൾഡായിട്ട് ഇരിക്കുന്ന രണ്ട് മുഖഭാവങ്ങളിലൂടെ വിജയലക്ഷ്മി അമ്മയും കാണിക്കുന്നുണ്ട്. അങ്ങനെ രസകരമായിട്ടുള്ള പ്രൊമോയാണെന്ന് Geethagovindam എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം നാളത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇനിയും ഗീതും ഗോവിന്ദും ഒന്നിക്കുന്ന കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ കുറച്ച് റൊമാൻറ്റിക് രംഗങ്ങൾ കൂടി സീരിയലിൽ ഉൾപ്പെടുത്തുവാൻ കാണാൻ നല്ല രസമുണ്ടായിരിക്കുന്നതാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എത്രത്തോളം മികച്ച എപ്പിസോഡിൽ തന്നെ നമുക്ക് Geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലെ Geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.